ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൃഷ്ണ നിർബന്ധത്തിന് വഴങ്ങി ദേവ്ജി പറയുന്നുണ്ട്, മാനസയ്ക്ക് അംഗീകാരം കിട്ടിയ ആ ഡിസൈൻ വരച്ചത് കണ്മണി തന്നെയാണ്. അത് കേട്ട് ആദ്യം കൃഷ്ണന് അതിശയം തോന്നും, പിന്നെ സന്തോഷം തോന്നും. കൃഷ്ണ പറയും, എന്നിട്ടും എന്തിനാ അവളത് മാനസയ്ക്ക് വിട്ടുകൊടുത്തത്? അന്ന് ദേവ്ജി എല്ലാവരുടെ മുന്നിൽ വെച്ചും അത് കൺമണിയാണ് വരച്ചതെന്ന് പറഞ്ഞപ്പോഴും കൺമണി എന്താ അത് നിരസിച്ചതെന്നൊക്കെ. അന്നേരം ദേവ്ജി പറയും, ആ കുട്ടിയുടെ നിസ്സഹായ അവസ്ഥയെ മാനസ ചൂഷണം ചെയ്തതാണ്, അവിടെ വെച്ചിട്ട് കൺമണി എന്നോട് മാപ്പൊക്കെ പറഞ്ഞിരുന്നു എന്ന്. എല്ലാം കേട്ട് കൃഷ്ണന് സമാധാനമാവും. ദേവ്ജി പറയുന്നുണ്ട്, മാനസയെ ചൊടിപ്പിക്കാനോ അവളോട് ദേഷ്യം കാണിക്കാനോ അല്ല കൺമണിയെ ഞാൻ കൂടെ നിർത്തുന്നത്, അവളുടെ കഴിവ് മനസ്സിലാക്കിയാണ്. എല്ലാം കൊണ്ടും സന്തോഷത്തോടെ തന്നെയാണ് കൃഷ്ണ അവിടുന്ന് മടങ്ങിപ്പോകുന്നത്. ഈ സമയം കൺമണി മനോജ് പറഞ്ഞ ഡിസൈൻ വരയ്ക്കാൻ ശ്രമിക്കുക. എത്ര നോക്കിയിട്ടും കൺമണിക്ക് അത് വരയ്ക്കാൻ പറ്റുന്നില്ല. അവൾക്ക് വല്ലാത്ത കുറ്റബോധമാണ്, അലിഗയിൽ ജോലി ചെയ്തുകൊണ്ട് വേറൊരു കമ്പനിക്ക് വേണ്ടി എങ്ങനെ ഡിസൈൻ വരയ്ക്കുന്നതെന്ന് ഓർത്തിട്ട്. ആ സമയം വരുൺ അവളെ കോൾ ചെയ്യും. അവളെ കോൾ അറ്റൻഡ് ചെയ്യുമ്പോഴത്തേക്ക് വരുൺ ചോദിക്കും, എന്താ കൺമണി ഇത് ഞാൻ എത്ര നേരമായി വിളിക്കുന്നു, എന്നിട്ട് നീ എന്താ എടുക്കാഞ്ഞതെന്ന്. കൺമണി പറയും, അത് ഓഫീസുമായി ബന്ധപ്പെട്ട് കുറച്ച് ബിസി ആയിപ്പോയി, ഓരോ കോൾസ് വരുമായിരുന്നു. ആരാ വിളിച്ചതെന്ന് ചോദിക്കുമ്പോഴത്തേക്കും കൺമണി പറയും, വിദ്യമ്മേടോ മാനസമ്മേടോ അങ്ങനെയൊക്കെ. കൃഷി വിളിച്ചോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും കൺമണി ചോദിക്കും, എന്താ? വരുൺ പറയും, ഏയ് ഒന്നുമില്ല, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. പിന്നെ ഇവിടെ ഒരുക്കങ്ങളെല്ലാം തുടങ്ങിയെന്ന് പറയുമ്പോഴത്തേക്കും എല്ലാത്തിനും കൺമണി വലിയ ഉത്സാഹത്തോടെ അല്ലാതെ നിൽക്കുമ്പോഴത്തേക്കും വരുൺ ചോദിക്കുന്നുണ്ട്, എന്താ കൺമണി ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നീ ഇങ്ങനെ മറുപടി പറയുന്നത്, നിനക്കെന്താ ഒരു ഉത്സാഹവും ഇല്ലാത്തതെന്നൊക്കെ. കൺമണി പറയും, അങ്ങനെയൊന്നും ഇല്ല വരുൺ, ഞാൻ ആകെ തിരക്കായിപ്പോയി അതാന്ന്. വരുൺ പറയുന്നുണ്ട്, നിനക്ക് എപ്പോൾ എന്ത് പറഞ്ഞാലും തിരക്കാണല്ലോ എന്നൊക്കെ. ഞാനേ പിന്നെ കല്യാണത്തിന് പല കാര്യങ്ങളും പ്ലാൻ ചെയ്യുന്നുണ്ട്, എന്താന്ന് ചോദിക്കുമ്പോഴത്തേക്കും വരുൺ പറയും, താലികെട്ട് കഴിഞ്ഞിട്ട് എല്ലാവരും കാണുക, നിനക്ക് ഞാനൊരു ഉമ്മ തരും. വീണ്ടും അതിനെപ്പറ്റി ഓരോന്ന് സംസാരിക്കുമ്പോൾ കൺമണിക്ക് അത് ഇഷ്ടാവത്തില്ല. അവൾ പറയും, വരുൺ എന്നെ ഏട്ടൻ വിളിക്കുന്നുണ്ട്, ഞാൻ വെക്കുകയാണ്. വരുൺ പറയും, എന്താ കൺമണി ഇത് ഞാൻ വിളിക്കുമ്പോഴേ ഉള്ളൂ നിനക്ക് ഇങ്ങനെയൊക്കെ പറയാനുള്ളൂ, ഇനി മേലിൽ ഞാൻ നിന്നെ ഫോൺ ചെയ്യുമ്പോഴത്തേക്കും വേറെ ആരും വിളിച്ചു എന്ന് പറഞ്ഞ് നീ വരരുത്, ഈ തവണത്തേക്ക് പൊക്കോളാൻ പറയും. വെക്കുന്നതിന് മുന്നേ വരുൺ ഉമ്മയെന്ന് പറയാൻ വരുമ്പോഴത്തേക്കും കൺമണി പെട്ടെന്ന് എന്നാൽ ശരി ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ് ഫോൺ വെക്കും. വരുണിന് അത് ഇഷ്ടാവത്തില്ല. ഫോൺ വെച്ചിട്ട് കൺമണി ആകെ സങ്കടത്തോടെ നിൽക്കുന്ന സമയത്ത് കൃഷ് അവളെ കോൾ ചെയ്യും. കൃഷ് സാർ ഇപ്പം എന്തിനാ എന്നെ വിളിക്കുന്നതെന്ന് ഓർത്ത് അവളെ അറ്റൻഡ് കോൾ അറ്റൻഡ് ചെയ്യുമ്പോഴത്തേനും കൃഷ് പറയും, കൺമണി നിന്നോട് സോറി പറയാനാണ് ഞാൻ വിളിച്ചത്, നിന്റെ മഹത്വം ഞാൻ ഇപ്പോഴാണ് തിരിച്ചറിഞ്ഞത്, ഇത്രയും നാൾ ഓരോന്നും പറഞ്ഞ് ഞാൻ നിന്നെ കളിയാക്കിയിട്ടേ ഉള്ളൂ എന്നൊക്കെ. കൺമണിക്ക് കൃഷ് പറയുന്ന ഒന്നും മനസ്സിലാകത്തില്ല. അവൾ ചോദിക്കുന്നുണ്ട്, എൻ്റെ എന്ത് മഹത്വം സാർ മനസ്സിലാക്കിയെന്നാണ് പറഞ്ഞത്? കൃഷ് പറയും, അതൊക്കെയുണ്ട്, എനിക്ക് ഇപ്പോഴാണ് കൺമണി ശരിക്കും മനസ്സിലായത്, ഞാൻ തന്നോട് ചെയ്ത എല്ലാത്തിനും സോറി എന്നൊക്കെ പറയും പറയും. ആ സമയം കൃപ കയറി വരും. ആരോടാ സോറി പറയുന്നതെന്ന് ചോദിച്ച് പെട്ടെന്ന് അവൻ കോള് കട്ട് ചെയ്യും. കോള് കട്ട് ചെയ്ത് ചെയ്യുമ്പോഴും കൺമണി വിചാരിക്കും കൃഷ് സാർ എന്താ ഇങ്ങനെയൊക്കെ പറഞ്ഞതെന്ന്, അവൾക്കൊന്നും മനസ്സിലാവുന്നില്ല. ഈ സമയം കൃപ ചോദിക്കുവാണ്, ആരോടാ സോറി പറഞ്ഞത്, മാനസ ചേച്ചിയോടാണോ? ഇപ്പോഴേ തന്നെ മാനസ ചേച്ചി സോറി പറയിക്കാനൊക്കെ തുടങ്ങിയല്ലേ, അല്ലേലും ഇങ്ങനെയാ വീരശൂര പരാക്രമികളൊക്കെ ഭാര്യയുടെ മുന്നിൽ വെറും ശിശുക്കളാണ്. കൃഷാണെങ്കിൽ അവളെ അടിക്കാൻ ഓങ്ങുമ്പോഴത്തേക്കും കൃപ പറയും, വേണ്ട വേണ്ട എന്നെ ഒന്നും ചെയ്യണ്ട, എനിക്കും ഇനി ഇതുപോലെ ഒരു വീരശൂര പരാക്രമിയെ കണ്ടുപിടിക്കണം എന്നൊക്കെ പറഞ്ഞ് കുറേ കൃഷ്ണനായിട്ട് കളിയാക്കുന്നുണ്ട്. കൃഷ്ണ അത് കഴിഞ്ഞിട്ട് കൃപ അവിടുന്ന് പോകുമ്പോഴത്തേക്ക് കൃഷ്ണൻ്റെ മനസ്സിൽ മുഴുവൻ കൺമണിയാ. കൺമണിയെ ആദ്യമായിട്ട് ഓഫീസിൽ വെച്ച് വഴക്ക് പറയുന്നതും അവസാനം താലി കെട്ടുന്നതും എല്ലാം അവൻ ആലോചിക്കും. ഈ സമയം കൺമണിയും കൃഷ്ണ കൃഷ്ണ താലി കെട്ടുന്നതും പിന്നെ വരുൺ സംസാരിച്ച കാര്യങ്ങളുമൊക്കെ ഓർക്കും. ഈ സമയം മനോജും ധനലക്ഷ്മിയും കൂടെ റൂമിലിരുന്ന് സംസാരിക്കുക. ധനലക്ഷ്മി പറയുന്നുണ്ട്, മനോജേട്ടൻ കിട്ടുന്ന കാശൊക്കെ ഇങ്ങനെ അച്ഛനും കൺമണിക്കൊക്കെ ഡ്രസ്സ് വാങ്ങിക്കളയാതെ അതെല്ലാം എൻ്റെ താ, ഞാനെല്ലാം സൂക്ഷിച്ച് വെച്ച് വേണ്ട പോലെ പെരുമാറാം, നമുക്ക് ഭാവിയിലേക്ക് എന്തെങ്കിലുമൊക്കെ വേണ്ടേ. മനോജ് പറയും, ഒരു നല്ല കാലം വരുമ്പോൾ എനിക്ക് അച്ഛനെ കൺമണി ഒന്നും മാറ്റി നിർത്താൻ പറ്റത്തില്ല, കൺമണി എൻ്റെ മകള് തന്നെയാന്ന് പറയും. അവളുടെ കല്യാണം കഴിഞ്ഞ് പോയാലും ഞാൻ അവൾക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കും. ഈ സമയം ആരോ അവരുടെ ഡോറിൽ വന്ന് മുട്ടുമ്പോൾ മനോജ് പറയുന്നുണ്ട് ഗോകുലും അച്ഛനും ആയിരിക്കുമെന്ന്. കതക് തുറക്കുന്ന ധനലക്ഷ്മി കാണുന്നത് കൺമണിയാണ്. മനോജ് ഇറങ്ങി വരും. എന്താ മോളെ കാര്യം എന്ന് ചോദിക്കുമ്പോഴത്തേക്കും കൺമണി പറയും, അത് ഏട്ടാ ഞാൻ ആദ്യം തന്നെ ഏട്ടനോട് സോറി പറയുക, ഏട്ടൻ പറഞ്ഞ ഒരു കാര്യം എനിക്ക് പറ്റില്ല. എന്താണെന്ന് ചോദിക്കുമ്പോൾ പറയും എനിക്ക് ആ ഡിസൈൻ വരയ്ക്കാൻ പറ്റത്തില്ല എന്ന്. അത് കേട്ട് ധനലക്ഷ്മി കൺമണിയോട് ദേഷ്യപ്പെടും. നീ എന്താടി പറഞ്ഞത്, ഡിസൈൻ വരയ്ക്കാൻ പറ്റത്തില്ലെന്നോ? ദേ മനോജേട്ടാ, ഇന്നേ വരെ ഞാൻ ഇവളോട് ദേഷ്യപ്പെട്ടിട്ടില്ല, സ്വന്തം അനിയത്തിയെ പോലെ കണ്ടത്. എന്നിട്ട് ഇവള് പറയുന്നത് കേട്ടില്ലേ? എന്താടി നിനക്ക് മനോജേട്ടൻ ഡിസൈൻ വരച്ചു കൊടുത്താൽ? ബഹളം കേട്ട് ഗോകുലും ശ്രീനിയൊക്കെ വരുന്നുണ്ട്. എന്താ കാര്യം എന്ന് അവരും ചോദിക്കുന്നുണ്ട്. ധനലക്ഷ്മി അവരോടും കാര്യം പറയും. എന്താ മോളെ വരയ്ക്കാൻ പറ്റാത്തതെന്ന് ശ്രീനി ചോദിക്കുമ്പോഴത്തേക്കും കൺമണി പറയുന്നുണ്ട്, അറിയില്ല അച്ഛാ, ഞാൻ കുറേ ശ്രമിച്ചു പക്ഷെ എനിക്ക് പറ്റുന്നില്ല എന്ന്. ധനലക്ഷ്മി പറയും, എനിക്കറിയാടി നിനക്ക് അസൂയ, സാധാരണ സ്വന്തം കൂടപ്പിറപ്പിനോട് ആർക്കെങ്കിലും അസൂയ തോന്നുമോ? ഇത് മനോജേട്ടന് നല്ലൊരു ജോലിയും വരുമാനവും കാറും വീടും ഒക്കെ കിട്ടുമെന്ന് അറിഞ്ഞപ്പോൾ നിനക്ക് അസൂയല്ലേടി? നിനക്ക് ആ ബി ആർ ഗ്രൂപ്പിൽ ജോലി വേണ്ടെങ്കിൽ വേണ്ട, പക്ഷേ മനോജേട്ടന് വരച്ചു കൊടുക്കാന്ന് പറഞ്ഞ ഡിസൈൻ നീ വരച്ചു കൊടുത്തേ പറ്റുമെന്നും പറഞ്ഞ് ഒരുപാട് ദേഷ്യപ്പെടുന്നുണ്ട്. എന്നിട്ട് മനോജിനോട് പറയുന്നുണ്ട്, മനോജേട്ടാ ഞാൻ ഇന്നേ വരെ ഇവളോട് ഇങ്ങനെ ഒരു ഇതും പറഞ്ഞിട്ടില്ല, കമാന്നക്ഷരം പോലും മിണ്ടിയിട്ടില്ല, പക്ഷെ ഇപ്പം ഇവൾ എന്നെക്കൊണ്ട് ഇങ്ങനെയൊക്കെ പറയിച്ചതാണ്. ഗോകുല് പറയുന്നുണ്ട്, അമ്മ അപ്പയ്ക്ക് വരയ്ക്കാൻ പറ്റാത്തതുകൊണ്ടായിരിക്കും, ഇല്ലെങ്കിൽ അപ്പ വരച്ചേനേന്നൊക്കെ. മനോജാണെങ്കിൽ ഒന്നും മിണ്ടാതെ നിൽക്കുക. കൺമണി സങ്കടത്തോടെ മുറിയിലേക്ക് പോകും. പുറകെ ശ്രീനിയും പോകും. കൺമണി മുറിയിലെത്തി എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ വിഷമിച്ചിരിക്കുന്ന കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.